പൂജയാണ് ഇപ്പോൾ നടക്കുന്നത്. ആചാര്യൻ ഇപ്പോൾ പൂജ ചെയ്യുകയാണ്. എല്ലാവരും മനസ്സുകൊണ്ട് പൂജ ചെയ്യുക.
സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധനായ ഒരു ചരിത്രകാരൻ എഴുതിയതാണ് ഹിസ്റ്ററി ഓഫ് തമിഴ്, തമിഴ് ചരിത്രം. അതിലെഴുതി വെച്ചിട്ടുണ്ട് ഡോക്ടർ TS Srinivas Iyengar എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായ ചരിത്രകാരൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാം ചേരവംശം കുറവരായിരുന്നു. ഒന്നാം ചേരവംശത്തിൽ 10 രാജാക്കന്മാരുണ്ട്. അതിന്റെ തുടക്കം ഒന്നാം ചേര വംശത്തിലെ രാജാവിൻ്റെ പേര്.
അതുകൂടാതെ ഈ നമുക്കൊക്കെ നമ്മളെക്കുറിച്ചുള്ള ഒരു ചിന്തയെന്ന് പറയുന്നത് നമ്മളെന്തോ കാട്ടുജാതിക്കാരായിരുന്നു എന്നൊക്കെയാണ് പണ്ടൊക്കെ നമ്മുടെ ചിന്ത. ഈ ചിന്തകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് എന്താണ് നമ്മുടെ ചിന്തകൾക്ക് തന്നെ മാറ്റം കുറിച്ചുകൊണ്ട് നമ്മൾ ആരായിരുന്നു എന്ന് വെളിച്ചം വീശിക്കൊണ്ട് രണ്ട് ബുക്കുകളാണ് നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് തന്നുകൊണ്ട് ശ്രീ പീറ്റർ മണവേലി അച്ഛൻ. അതിൽ
വണക്കം. അകമികി പരികാപ്പ്, അകമികി പരികാപ്പ്, അദ്ദേഹവും ഇവിടെ എത്തപ്പെടുന്നതിന് അല്പം വൈകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ തിരു കുട്ടപ്പൻ ഊരാളിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവം നിങ്ങളുടെ ഏവരുടെയും പേരിൽ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പനയ്ക്കമുരുപ്പ് മലനടയിലെ ഊരാളിയായ കുട്ടപ്പൻ ഊരാളി വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടായ്മയിലുള്ള ശ്രുതി പഠനകാലത്ത് മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കുകയും തൽഫലമായി BSc nursing നല്ല നിലയിൽ പാസ്സാകുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരിയായ ശ്രുതിക്ക് ആ കാലഘട്ടത്തിൽ കൊറോണയുടെ മൂർധന്യാവസ്ഥയിലായിരുന്നതുകൊണ്ട് നമുക്ക് ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വർക്കലക്കാർക്ക് പോലും പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് തിരു വർക്കല രവി സാർ. വളരെ സിംപ്ലിസിറ്റി കൊണ്ട്, എപ്പോഴും വളരെ സിംപ്ലിസിറ്റി കൊണ്ട് ലളിതമായ ജീവിതം, മാതൃകാപരമായ ലളിത ജീവിതം നയിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വമാണ്. കിളിമാനൂര്, എസ്പെഷ്യലി തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ വർക്കല രവി സാറിനെ ആദരിക്കുകയാണ്. എല്ലാവർക്കും വണക്കം. എൻ്റെ പേര് പ്രകാശ് ഏസിയൽ എന്നാണ്. ഞാൻ ആചാര്യ പ്രചാര സംഘത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ വർക്കല രവി സാറിനെ ഞാൻ അനുശോചനം അറിയിക്കുക, സോറി, ക്ഷമിക്കണം, കൂടെ ആദരിക്കുകയാണ്.
അടുത്തതായി ആദരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ച് ആ സന്തോഷം രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.
തിരു സുന്ദരൻ വട്ടപ്പാറ, അദ്ദേഹം.
വേദിയിലിരിക്കുന്ന തിരുവപ്പൻ ട്രസ്റ്റിൻ്റെ അമരക്കാരൻ ഡോക്ടർ വാസു സാർ അവർകളെ നമസ്കാരം. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കരഞ്ഞിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. എൻ്റെ അമ്മ മരിച്ചിട്ടും അച്ഛൻ മരിച്ചിട്ടും എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചിട്ടും ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷേ ഈ സമയത്ത് ഞാൻ കരഞ്ഞുപോയി. അത്.
ഹലോ, എനിക്ക് വിദ്യാഭ്യാസങ്ങളോ അറിവോ ബോധമോ ജ്ഞാനമോ വഴികളോ ഒന്നും അറിഞ്ഞുകൂടാ. ഞാൻ സംസാരിക്കുന്നതിൽ പല തെറ്റുകുറ്റങ്ങൾ വന്നു പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിലും പ്രത്യേകം എന്നോട് എൻ്റെ ഗുരുക്കന്മാരായിരിക്കുന്ന നല്ലവരായിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്ഷമിച്ച്.
ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത് അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കുലത്തിൽ ഈ ഒരു ചടങ്ങ് നമ്മുടെ കുലത്തിൽപ്പെട്ടതായ ഒരുപാട് കുട്ടികൾ ഇന്ന് നമ്മുടെ പഠനവേദിയിലുണ്ട്. ഓരോരുത്തർക്കും ഈ ഒരു ചടങ്ങ് ഒരു പ്രചോദനമായി മാറണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ആശിക്കുകയാണ്.